വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ച ponnani കർമ്മ റോഡിലെ നാല് കച്ചവട സ്ഥാപനങ്ങൾക്ക് നഗരസഭ ഹെൽത്ത് സേഫ്റ്റി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തി.
കർമ്മ റോഡിൽ പ്രവർത്തിക്കുന്ന മോമോ ടിപ്പ്, ഹാജിയാരുടെ ചായക്കട, Ice Events, Food Feast, KRN Foods എന്നീ കച്ചവട സ്ഥാപനങ്ങൾക്കാണ് പിഴ ചുമത്തിയത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് തദ്ദേശ വകുപ്പിന്റെ കീഴിലുള്ള എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ് ponnani കർമ്മ റോഡിലെ വിവിധയിടങ്ങളിൽ പരിശോധന നടത്തിയത്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നമായ സ്ട്രോ, സ്ഥാപനത്തിലെ മലിനജലവും അജൈവ മാലിന്യങ്ങളും ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിക്കുന്നില്ല. കൂടാതെ ഹെൽത്ത് കാർഡ്, ജലപരിശോധനാ റിപ്പോർട്ട് എന്നിവ ഹാജരാക്കിയില്ല എന്നതിനാണ് പിഴ ചുമത്തിയത്. പരിശോധനയ്ക്ക് Clean City Manager Dileep Kumar, Public Health ഇൻസ്പെക്ടർമാരായ റഫീഖ്, രാജൻ, പവിത്രൻ എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.